നമസ്കാരം. അസമിലെ ഏറ്റവും പ്രശസ്തനായ ഒരു കോൺഗ്രസ് നേതാവായിരുന്നു, അസമിലെ മുൻ മുഖ്യമന്ത്രിയൊക്കെയായിരുന്നു തരുൺ ഗൊഗോയ്. ഒരു കാലഘട്ടത്തിൽ അസം കോൺഗ്രസിൻ്റെ ഒരു കോട്ടയായിരുന്നു. ഇന്നിപ്പോൾ അത് BJPയുടെ കോട്ടയാണ്. Himanta Biswa Sarma എന്ന മുൻ കോൺഗ്രസ് നേതാവും ഇപ്പോഴത്തെ BJP നേതാവുമാണ് ഇപ്പോൾ അവിടെ മുഖ്യമന്ത്രിയായി ആ സംസ്ഥാനം ഭരിക്കുന്നത്. തരുൺ ഗൊഗോയുടെ മകൻ ഗൗരവ് ഗൊഗോയാണ് ഇപ്പോൾ അവിടെ കോൺഗ്രസിനെ ഭരിക്കുന്നത്. അതായത് കോൺഗ്രസിൻ്റെ നേതാവാണ്, സംസ്ഥാനത്തെ നേതാവാണ് അദ്ദേഹം. തരുൺ ഗൊഗോയ്ക്കെതിരെ Himanta Biswa Sarma അതീവ ഗുരുതരമായ ഒരു ആരോപണം ഇന്ന് പത്രസമ്മേളനം വിളിച്ച് ആരോപിക്കുകയുണ്ടായി. ഇത് അദ്ദേഹം ആദ്യമായിട്ടല്ല പറയുന്നത്, പക്ഷേ ഇത് അദ്ദേഹം ആധികാരികമായിട്ട് ഇന്നിപ്പോൾ ആദ്യമായി പറഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. നേരത്തെ അദ്ദേഹം ഒരു ആരോപണം എന്ന രീതിയിൽ ഉയർത്തിയിരുന്നു. എന്നാൽ ഇത് അല്പം കൂടി ആധികാരികമായി ഈ ആരോപണങ്ങളെ അദ്ദേഹം ആവർത്തിക്കുകയാണ്. അതായത് ഗൗരവ് ഗൊഗോയുടെ ഭാര്യ എലിസബത്ത് ഗൊഗോയ്. ഈ എലിസബത്ത് ഗൊഗോയ് ഒരു വിദേശിയാണ് അവർ എന്ന് നമുക്കറിയാം. കാരണം ഗൗരവ് ഗൊഗോയുടെ ഭാര്യ എലിസബത്ത് ഗൊഗോയ്, എലിസബത്തിന് Pakistan ഉമായി ബന്ധമുണ്ട്, ഒരു പാക് പൗരനുമായി ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ Gourav Gogoi Pakistan എ മഹത്വവൽക്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ് എന്ന വളരെ കൃത്യമായ, അല്ലെങ്കിൽ Pakistan ബന്ധം ആരോപിച്ചുകൊണ്ടുള്ള ഗുരുതരമായ ആരോപണമാണ് ഇന്ന് അസം മുഖ്യമന്ത്രി Himanta Biswa Sarma ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഉന്നയിച്ച, അല്ലെങ്കിൽ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യമെന്നത്, താൻ ഈ നിക്ഷേപവുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾക്കായി സിംഗപ്പൂരിൽ പോയിരിക്കുമ്പോഴാണ് ഇവിടെ ഒരു ഫോട്ടോ വളരെയധികം വൈറലാകുന്നത്. ആ ഫോട്ടോ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ഉയർത്തി കാണിച്ചു. എന്നിട്ട് പറയുന്നത്, ഇതിൽ Gourav Gogoi, കോൺഗ്രസ് MP ആയിട്ടുള്ള Gourav Gogoi ഒരു സംഘം യുവാക്കളുമായി Pakistan ഹൈക്കമ്മീഷൻ ഓഫീസിലേക്ക് പോകുന്ന ഫോട്ടോയാണ്. ഒരു ഡെലിഗേഷനുമായി അദ്ദേഹം ഹൈക്കമ്മീഷൻ ഓഫീസിലേക്ക് പോകുന്നു. എന്തിനാണ് ഇദ്ദേഹം ഹൈക്കമ്മീഷൻ ഓഫീസിലേക്ക് ഇത്രയധികം ഒരു ഡെലിഗേഷനുമായി പോകുന്നത്? ഒരു കോൺഗ്രസ് നേതാവും മറ്റൊരു കോൺഗ്രസ് നേതാവും ഇങ്ങനെ പോകുന്നത് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ ചിത്രം ഒരുപക്ഷെ അത് ഫോട്ടോഷോപ്പ് ചെയ്തതാകാം, ഇതൊരു ഒറിജിനൽ ചിത്രമായിരിക്കില്ല എന്നാണ് ആ സമയത്ത് തനിക്ക് തോന്നിയത്. എന്നാൽ പിന്നീട് ഒന്ന് രണ്ട് ദിവസങ്ങൾക്കകം ആ ഫോട്ടോ അത് ഫോട്ടോഷോപ്പ്ഡ് അല്ല, ഒറിജിനലാണ് എന്ന് തനിക്ക് മനസ്സിലാകുന്നു. അതിനുശേഷം എന്നാൽ പിന്നെ ഈ കാര്യം അന്വേഷിക്കാം എന്ന് സർക്കാർ തീരുമാനിക്കുന്നു. അങ്ങനെ അന്വേഷിക്കുന്ന സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് Pakistan ബന്ധമുണ്ടെന്നും ഒരു Pakistan പൗരൻ തൗഫീഖ് അലിയുമായി ഇവർക്ക് ബന്ധമുണ്ടെന്നും ഇവർ ഏതാണ്ട് ഒരു വർഷക്കാലം Pakistan ഇൽ ജോലി ചെയ്തിട്ടുണ്ട്, അതായത് ഗൗരവ് ഗൊഗോയുടെ ഭാര്യ എലിസബത്ത് Pakistan ഇൽ ജോലി ചെയ്തിട്ടുണ്ട് എന്നും കണ്ടെത്തിയത്. സംസ്ഥാന പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. ഈ കണ്ടെത്തലിൽ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളുണ്ട്. ആ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് ആ റിപ്പോർട്ടിലൂടെ കടന്നുപോയത്. ആ റിപ്പോർട്ടും പോലീസിൻ്റെ പ്രസൻറ്റേഷനും ഒക്കെ കണ്ട മന്ത്രിമാർ സത്യത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് MP Gaurav ഗൊഗോയ്ക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യ എലിസബത്ത് ഗൊഗോയ്ക്കും Pakistan ഉമായി ബന്ധമുണ്ടെന്നും ഇവർ Pakistan ഇൽ ബന്ധപ്പെടുന്ന ഈ പാക് എംബസി വഴിയും അതുപോലെ തന്നെ നേരിട്ടും ബന്ധപ്പെടുന്ന തൗഫീഖ് അലി എന്ന് പറയുന്ന പാക് പൗരൻ അയാൾ ദുരൂഹ സാഹചര്യത്തിലുള്ളയാളാണെന്നും Pakistan ചാരനാണോ എന്ന് സംശയിക്കുന്നതായും 18 തവണ ഇന്ത്യയിൽ വന്നു പോയിട്ടുള്ളതായും ഒക്കെ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇപ്പോൾ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ അന്വേഷണം ഒരു കേന്ദ്ര ഏജൻസി നടത്തുന്നതാണ് നല്ലത് എന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു വിലയിരുത്തൽ നടത്തി ഇപ്പോൾ അന്വേഷണം ഞങ്ങൾ കേന്ദ്ര ഏജൻസിക്ക് കൈമാറാൻ പോവുകയാണ് എന്നാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുന്നത്. അതായത് ഗൗരവ് ഗൊഗോയ്ക്ക് നമ്മുടെ ശത്രുരാജ്യമായ Pakistan ഉമായി ബന്ധമുണ്ട്. Pakistan ന്റെ പേര് പറയാതെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. Pakistan എംബസിയുമായി ഇദ്ദേഹത്തിന് ദുരൂഹമായ ബന്ധമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ Pakistan ഇൽ ഒരു വർഷക്കാലം ജോലി ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തമ്മിൽ പൊരുത്തപ്പെടാത്ത കാര്യങ്ങളാണ്. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതാവാണ്, അസമിലെ ഭരണം പിടിക്കാൻ പോകുന്ന നേതാവാണ്. ഇദ്ദേഹത്തെ തുറന്നു കാട്ടേണ്ടത്, ഇദ്ദേഹത്തിന് Pakistan ഉമായിട്ടുള്ള ബന്ധമെന്താണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ഫയല് കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറുന്നതായി അറിയിക്കുന്നത്. എന്തായാലും Gourav Gogoi അത് നിഷേധിച്ചിട്ടുണ്ട്. തനിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളെ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ എലിസബത്ത് ഗൊഗോയ് Pakistan ഇൽ ജോലി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, ആരാണ് ഈ തൗഫീഖ് അലി എന്നിവരെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും Gourav Gogoi ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തായാലും ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ ആ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിനെതിരെ Pakistan ഉമായി ബന്ധമുണ്ട് എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയാണ്. അത് വെറുതെ അദ്ദേഹം പറയുന്നതല്ല, പോലീസിനെ വച്ച് പ്രത്യേക അന്വേഷണ സംഘത്തെ ഉപയോഗിച്ച് അന്വേഷിച്ചതിന് ശേഷം ആ റിപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് പറയുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, അസമിൽ ഈ 3 പേർക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട് എന്ന് അറിയിക്കുന്നുണ്ട്. എന്തായാലും കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.